ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചിപ്പിമോളോട് സംസാരിച്ചിരിക്കുകയാണ് രചന. അപ്പോൾ ആരെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കുറിച്ച് ആലോചിച്ചിരിക്കുക. ഇത് സ്കൂളിലെ ഫ്രണ്ടാണോ ചോദിക്കുമ്പോൾ അല്ല, ഇത് വലിയ ഫ്രണ്ടാണ്. അപ്പോൾ അതേതാണെന്ന് ചോദിക്കുമ്പോൾ അത് ഇഷിത എന്നാണ് പേര് പറഞ്ഞു കൊടുക്കുന്നത്. ആ ഇഷിത ഡോക്ടർ എൻ്റെയും ഫ്രണ്ടാണ്. മോളെന്താണ് ഭക്ഷണം കഴിക്കാത്തത്? മോള് ആരും പറയുന്നതൊന്നും അനുസരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ആയ മോളെ, അമ്മ പറയണത് അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മ ഇപ്പം മോൾക്ക് ഭക്ഷണം വാരി തരാമെന്നൊക്കെ പറയുകയാണേ. അങ്ങനെ മോൾക്ക് ഭക്ഷണം വാരി തരാം, അമ്മ കഥ പറഞ്ഞു തരാം, മോളെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഈ സമയത്താണ് അവിടേക്ക് ആകാശ് വരുന്നത്. അപ്പോൾ വാ, താനിവിടെ തന്നെ ഇരിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ മോള് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ ഭക്ഷണം വാരി കൊടുക്കാമെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അതൊക്കെ ആയ നോക്കിക്കോളും, നീ വായോ എന്ന് പറയും. പ്ലീസ് ആകാശ്, ഞാൻ മോൾക്കൊന്ന് ഭക്ഷണം കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ ആകാശ് അതിന് സമ്മതിക്കുന്നില്ല. ഞാനിപ്പോൾ നല്ല മൂഡിലാണ്, നീ എൻ്റെ അടുത്തേക്ക് വായോ, നമുക്ക് ഉറങ്ങാമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് രചനനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ചിപ്പുമോൾക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഷിത ഒരു കാറിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഈ സമയത്ത് മഹേഷ് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ മഹേഷ് കാറിൽ കയറിയിരിക്കും. അതിനുശേഷം പിന്നീട് ഇഷിത മഹേഷിനെ തന്നെ നോക്കി നിൽക്കണ കാണുമ്പോൾ മഹേഷ് വീണ്ടും ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ്. നിങ്ങൾക്ക് ഡോക്ടർ, നിങ്ങൾ നല്ലൊരു ഡോക്ടറാണ്, കുട്ടികളെ നന്നായിട്ട് ചികിത്സിക്കാൻ അറിയാം, പക്ഷേ അവിടെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങൾ ചെന്ന് നോക്കിയിട്ടുണ്ടോ? അച്ഛൻ എന്ന ലേബൽ പുറത്ത് ഒട്ടിച്ച് നടക്കാനൊന്നും ആർക്കും കഴിയില്ല. സ്നേഹം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഉള്ളറകളിലുള്ളതാണ്. മനസ്സിൻ്റെ ഉള്ളറകളെ കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഇഷിതനോട് മഹേഷ്. എങ്കിൽ നിങ്ങൾ അതിനുള്ള മരുന്ന് എനിക്ക് തായോ, എൻ്റെ മനസ്സിൻ്റെ ഉള്ളറകളൊന്ന് കാണൂ എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ മറ്റുള്ളവരെ ഇതാക്കാനൊന്നും അറിയില്ല, അങ്ങനെ പറഞ്ഞെടുക്കാനും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവുകയാണ്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അതിന് ശേഷം ഇങ്ങനെ മഹേഷ് ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളെ ഇഷ്ടമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മഹേഷിനെ ഇഷിത ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞ പ്രണയമല്ല, ഇഷ്ടം, ഇഷ്ടം മാത്രം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇഷിത ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് മഹേഷ് ഇങ്ങനെ വണ്ടിയിൽ കയറിയിട്ട് പോകുന്നുണ്ട്. പിറ്റേ ദിവസം രചന ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് അവിടേക്ക് ചെന്നിട്ട് രചനയുടെ സൗന്ദര്യത്തൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് സ്ത്രീകളുടെ അടുത്തൊന്നും ചെന്ന് നിൽക്കണ്ട, അവരുടെ കണ്ണേറ് തട്ടും എന്നൊക്കെ പറയാണ്. സാധാരണ പുരുഷന്മാരുടെ അടുത്ത് ചെന്ന് നിൽക്കണ്ട എന്നുള്ള പറയാറ്, ആദ്യം പക്ഷേ സ്ത്രീകൾക്കാണ് കൂടുതൽ കുശുമ്പെന്നൊക്കെ ആകാശ് പറയുന്നുണ്ട്. അങ്ങനെ ഈ രചനനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ആകാശ്. ഈ സമയത്താണ് അവിടേക്ക് ചിപ്പിമോള് വരുന്നത്. ചിപ്പി എന്നിട്ട് വേഗം തന്നെ ഇഷിതയുടെ ഫോൺ എടുത്തിട്ട് വേഗം അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് മഹേഷിനെ വിളിക്കുകയാണ്. അപ്പോൾ ഈ രചനയുടെ നമ്പർ കാണുമ്പോൾ തന്നെ മഹേഷ് ഫോൺ ആദ്യം എടുക്കുന്നില്ല. അതിനുശേഷം വീണ്ടും വിളിക്കുമ്പോൾ എടുത്തിട്ട് എടി എൻ്റെ മോളെ ഇങ്ങോട്ട് തിരിച്ചു തരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് മോള് തന്നെയാണ് അച്ഛാ എന്ന് പറയട്ടോ. അപ്പോൾ ചിപ്പി മോളുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ് മഹേഷിന്. എന്നിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, മോളെ എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് വരണം എന്ന്, അച്ഛനെ കാണണം എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് എന്നെ അവിടേക്ക് രചന വരികയാണ്. രചന വന്നിട്ട് ഫോണിങ്ങനെ തട്ടിപ്പറിച്ച് വാങ്ങണേ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരെയാടി വിളിച്ചത്, ആരെയാ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മഹേഷ് കേൾക്കുന്നുണ്ട്.
എന്നോട് ചോദിക്കാതെ എന്റെ ഫോൺ എടുക്കാനായിട്ട് ആര് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഇനി മേലിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അച്ഛനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല തല്ല് കൊള്ളും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. മഹേഷിനാകെ വിഷമാവാന്ന്. അതിനുശേഷം മോളോട് ഇന്ന് സ്കൂളിലൊന്നും പോകുന്നില്ലേന്ന് രചന ചോദിക്കുമ്പോൾ യൂണിഫോം ഇല്ലയെന്ന് പറയും. യൂണിഫോമൊക്കെ ഇന്ന് കിട്ടും എന്ന് രചന പറഞ്ഞിട്ടൊരു ഡ്രസ്സ് എടുത്തു കൊടുക്കുകയാണ്. ഇത് ഇട്ടാൽ മതി എന്ന് പറയുമ്പോൾ ഇത് എനിക്കിടാൻ അറിയില്ല മോൾ, ആരും ഒരുക്കി തരുന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുന്നതിന് മുതൽ അതൊക്കെ സ്വയം ചെയ്ത് പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ആയ ഇട്ടുതരും, നാളെ അമ്മ ഇട്ടുതരാട്ടാന്ന് രചന പറയും. ഇതേ സമയം മഹേഷ് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രജനിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രജനി ഇങ്ങനെ പറയുന്നുണ്ട്, കുഞ്ഞായിരിക്കുന്ന സമയത്ത് കേട്ടോ, ചിപ്പിമോള് കുഞ്ഞായിരിക്കുന്ന സമയത്ത് രജനി ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്റെ മനസ്സ് മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്നൊക്കെ പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, നിനക്ക് വലിയ വീടും കാറൊക്കെ വേണമെന്നല്ല ആഗ്രഹം, വലിയ വലിയ പാർട്ടികളിൽ പോകണം എന്നൊക്കെയല്ല ആഗ്രഹം, അതൊക്കെ പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും നടക്കും, പതുക്കെ പതുക്കെ നമുക്കതൊക്കെ ചെയ്തെടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രചന പറയുന്നുണ്ട്, ഇനി എനിക്ക് അങ്ങനെയുള്ള സ്വപ്നങ്ങളൊന്നും ഇനിയില്ല, കാരണം നിങ്ങളുടെ കൂടെ ജീവിതത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ അതങ്ങൊന്നും നടക്കില്ല, ഞാൻ എന്തായാലും എന്റെ വഴി തീരുമാനിച്ചു കഴിഞ്ഞു, എനിക്ക് വേറൊരാളായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് നമുക്ക് പിരിയാം എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളൊക്കെ മഹേഷ് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇഷിത ഹോസ്പിറ്റലിൽ വരുമ്പോൾ ചേച്ചി വിളിക്കുന്നുണ്ട്. ചേച്ചി വിളിച്ചിട്ട് മഹേഷിന്റെ മായിട്ടുള്ള യുദ്ധം എന്തായി എന്നൊക്കെ ചോദിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നാളെ ഇഷിതയും ചിപ്പിമോളും ഒരുമിച്ച് കാണുന്നുണ്ട്. ഇങ്ങനെ അവർ ഐസ്ക്രീം പാർലറിൽ പോയിട്ട് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. രചന മോളെ കാണാതെ പോലീസിൽ കേസൊക്കെ കൊടുക്കുന്നുണ്ട്. പോലീസ് ഇഷിതനെ അന്വേഷിച്ച് വരുമ്പോൾ ഇഷിതയും കൊച്ചും കൂടെ പോലീസിന്റെ മുന്നിൽ പെടുന്നുണ്ട്. ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.